പാകിസ്ഥാൻ സൈന്യം അച്ചടക്ക മര്യാദ പാലിക്കുന്നില്ല എന്ന ആക്ഷേപമുയരുന്നു. പള്ളികൾക്കുള്ളിൽ തന്നെ നായകളെ കെട്ടിയിട്ടതായി റിപ്പോർട്ട്. ഇതിനെതിരെ വിശ്വാസികൾ ഒന്നടങ്കമാണ് രംഗത്ത് വന്നത്. പാകിസ്ഥാൻ സൈന്യമാകട്ടെ പള്ളിയുടെ പവിത്രത ലംഘിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഒരുപറ്റം വിശ്വാസികൾ ഇതിനെതിരെ ശബ്ദമുയർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രവൃത്തിയോടുകൂടി അവിടെ തന്നെ അവിടുത്തെ നാട്ടുകാർ വലിയ എതിർപ്പ് പങ്കുവച്ചെങ്കിൽ പോലും അവരോടെല്ലാം വളരെ മോശമായിട്ടാണ് പാകിസ്ഥാൻ സൈന്യം പെരുമാറിയത്. നിങ്ങളും ഈ നായകൾക്ക് തുല്യരാണ് എന്നതാണ് പറഞ്ഞത്. മാത്രമല്ല, സൈനികർ പറഞ്ഞതായി പാകിസ്ഥാൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ തന്നെ മുഖ്യമന്ത്രിയായ സൊഹ്റാൻ അഫ്രിദി ഇക്കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തു. സൈന്യം ഈ ആളുകളോട് മൃഗത്തേക്കാൾ മോശമായി തന്നെ പെരുമാറിയെന്നും അഫ്രിദി വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഈ പ്രവിശ്യയിൽ തന്നെ ഗോത്ര മേഖലയിലെ പള്ളിക്കുള്ളിലാണ് നായകളെ കെട്ടിയിടുന്നതായി തന്നെ കണ്ടിരിക്കുന്നത്. ആ ഒരു പള്ളികളുടെ തന്നെ പവിത്രത ലംഘിക്കുന്നുവെന്ന് അവർ പറയുകയാണ് ചെയ്തത്. അതായത് ഈ സൈന്യത്തോട് ഇവർ പറയുമ്പോൾ തന്നെ നിങ്ങളും ഈ നായകൾക്ക് വ്യത്യസ്തരല്ല എന്ന മറുപടിയാണ് ഇവർ തിരിച്ചു പറഞ്ഞതായി, അല്ലെ തങ്ങളോട് പറഞ്ഞതെന്നാണ് നാട്ടുകാരടക്കം ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ പോലും ഞങ്ങൾ ഇപ്പോഴും അവരെ പിന്തുണയ്ക്കുന്നുവെന്നും പക്ഷേ എന്റെ ജനങ്ങളുടെ വേദന അവർക്ക് അറിയുമോ എന്നതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായ അഫ്രീദി ചോദിച്ചിരിക്കുന്നത്. ഗോത്രത്തിലെ സ്ത്രീകളോടും പാക് സൈനികർ വളരെയധികം മോശമായിട്ടാണ് പെരുമാറിയത്. ഈ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ അന്തസ്സിനെ മാനിക്കുന്നതിനായി തന്നെ അത്തരം പ്രവർത്തനങ്ങൾ അത് നിർത്തലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അവിടെ ഗവർണർ ഫൈസൽ കരീം ആകട്ടെ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങളെ വലിയ രീതിയിൽ അപലപിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി സുരക്ഷാ സേനയെ അവഹേളിക്കുകയും അതുപോലെ തന്നെ അവിടെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളെ ആക്രമിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ മണ്ണിന്റെ ധീരമായ പുത്രന്മാർ നമ്മുടെ പ്രവിശ്യയെ സംരക്ഷിക്കാൻ ജീവൻ ബലിയർപ്പിക്കുന്നു. അവരുടെ ഉദ്ദേശത്തെ വികാരഭരിതമായ രീതിയിൽ ചോദ്യം ചെയ്യുന്നത് മനോവീര്യത്തിനും പൊതുസുരക്ഷയ്ക്കും വളരെയധികം ദോഷം ചെയ്യുന്നുവെന്നും ഇതിലൂടെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ മറ്റൊരു ആക്രമണം നടത്താൻ പാകിസ്ഥാൻ കുറെ അധികം കാലമായി തന്നെ പദ്ധതിയിടുന്നതായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മെയ് മാസത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്നും അടപടലം തകർന്ന പാകിസ്ഥാന്റെ മുക്കുമൂലയും അവർ തിരിച്ചു പിടിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പാകിസ്ഥാൻ മറ്റൊരു യുദ്ധത്തിനായിട്ടുള്ള ചരടുവലികൾ അണിയറയിൽ നടത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പാക് സൈനിക മേധാവി അസീം മുനീറിന് അവിടെ കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് സൈനിക ശക്തി കൂട്ടാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. എന്നാൽ അതിർത്തിയിൽ നടത്തിയ സൈനിക അഭ്യാസത്തിൽ പാകിസ്ഥാൻ സൈനിക മേധാവിയായ അസീം മുനീർ ഇപ്പോൾ വളരെയധികം ഭയപ്പാടിലാണ് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ വാർത്തകൾ പുറത്തുവരുന്നത്. സംയുക്ത കമാൻഡ് സ്ഥാപിക്കുന്നതിന് മൂന്ന് സായുധ സേനാ വിഭാഗങ്ങൾക്കുമിടയിൽ മികച്ച ഏകോപനം ഉറപ്പാക്കുന്നതിനുമായി തന്നെ കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പദവി അത് അവതരിപ്പിക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.